പുത്തൻ ട്രെൻഡുകളുടെ യഥാർത്ഥ വിലക്കുറവ് അനുഭവിച്ചറിയാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു Parthas Tex, Central Bazar, Pookkottumpadam, Parthas Wedding Centre, Amarambalam Road, Vaniyambalam.
ഒരൊറ്റ വീട്ടിൽ ഇരുപത്തിയൊന്ന് പേർ തിങ്ങിപ്പാർക്കുന്നു. വീടിനുള്ളിൽ സ്ഥലമില്ലാത്തതിനാൽ ഈ കുടുംബത്തിലെ ഒരംഗം രാത്രി കിടന്നുറങ്ങുന്നത് ആട്ടിൻകൂട്ടിലാണ്. എൺപത്തെട്ട് വയസ്സുള്ള വീട്ടമ്മയ്ക്ക് പല രാത്രികളിലും കസേരയിലിരുന്ന് ഉറങ്ങേണ്ടി വരുന്നുണ്ട്. ചാലിയാർ പഞ്ചായത്തിലെ പാറേക്കാട് നഗറിലാണ് ഈ ദയനീയ കാഴ്ച. കുറുമ്പി എന്ന എൺപത്തിയെട്ടുകാരിയും മക്കളും മരുമക്കളും കൊച്ചുമക്കളുമടക്കം ഇരുപത്തൊന്ന് പേരാണ് ഈ ചെറിയ വീട്ടിൽ കഴിയുന്നത്. എട്ട് വർഷം മുൻപ് പഞ്ചായത്തിൽ നിന്ന് കുറുമ്പിക്ക് ലഭിച്ച മൂന്ന് മുറികളുള്ള വീട്ടിലാണ് ഇവർ തലചായ്ക്കുന്നത്. ഓരോ മുറിയിലും ആറും ഏഴും പേർ വീതമാണ് കിടന്നുറങ്ങുന്നത്. ഈ വർഷം പഞ്ചായത്ത് നൽകിയ ആട്ടിൻകൂട്ടിൽ പായ വിരിച്ചാണ് കുടുംബത്തിലെ ഒരാൾക്ക് ഉറങ്ങേണ്ടി വരുന്നത്. ഈ കുടുംബം പലതവണ പഞ്ചായത്തിലും I T D P ഓഫീസിലും അപേക്ഷകൾ നൽകിയിട്ടും അധികൃതർ സഹായം നൽകിയിട്ടില്ലെന്ന് കുടുംബാംഗങ്ങൾ പറയുന്നു. വീടും സ്ഥലവും ലഭിച്ചാൽ മാറി താമസിക്കാൻ അവർ തയ്യാറാണ്. ചാലിയാർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ നിന്ന് കേവലം അഞ്ച് മീറ്റർ മാത്രം അകലെയാണ് ഈ ദുരിത ജീവിതം.
ഇത്രേ കൊല്ലങ്ങളും ഇവിടെ തന്നെയല്ലേ ഞങ്ങൾ കടന്നു പോകുന്നത്. ഇന്നും ഇപ്പം കൊല്ലം തെയ്യോളം ഇവിടെ തന്നെ കിടക്കുക. പത്തിരുപത്തഞ്ച് കൊല്ലത്തിന്റെ ഇടയിൽ പെര വെച്ച് തരാൻ കഴിയുന്നത് ഇന്നും അതന്നെയാണ്. ഞങ്ങൾ ഇവിടെ തന്നെ എങ്ങനെയെങ്കിലൊക്കെ നിന്ന് കഴിഞ്ഞ് പോകും. നിങ്ങൾ മാറും.
കിടന്നോളാനാണ് അവരും പറയുന്നത്.
നമുക്ക് നമുക്ക് തന്നെ നമുക്ക് തന്നെ അറിയാലോ, അത് പോലെ പറയുമ്പോൾ തന്നെ അറിയാലോ അങ്ങനെയെന്നുള്ളത്. പിന്നെ ഈ സ്ഥലം കിട്ടിയതിനൊരു തെളിവുമില്ല. പട്ടയം കൊടുത്തെന്നല്ലേ ഉള്ളൂ, അത് അതിൽ പെര വെക്കാൻ പറ്റില്ല. അതൊക്കെ ഇന്ന് കൊടുത്ത് പേപ്പറുകളെല്ലാം കൊടുത്ത് ശരിയായി വരുമ്പോഴത്തേന് കൊല്ലങ്ങളാവില്ലേ. അപ്പൊ തന്നെ ഞാൻ ഉണ്ടാകുമെന്ന് എനിക്ക് തന്നെ അറിയില്ല.
News bureau, Nilambur.